Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് candle wax reading ആണ്. Universal guidance for you. നിങ്ങളിലേക്ക് അടുത്തതായിട്ട് എന്താണ് വന്നു ചേരാൻ പോകുന്നത്, അതോട് ചേർന്ന് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു Divine Guidance ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, കൂടാതെ ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഏതൊരു സമയത്താണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണാനിടയാവുന്നത്, ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റഡ് ആവുക, നിങ്ങൾക്കിതിൽ നിന്നും എടുക്കാനുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടാവുക. സോ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഇപ്പോൾ കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. Okay, yes, so we are ready with the reading. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ മനസ്സിലാവുന്നത് നിങ്ങളിൽ ഒരു മാനിപ്പുലേറ്റീവ് എനർജി വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ബ്ലാക്ക് മാജിക് എനർജി നിങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ണ് തട്ടുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പല ഏരിയാസിലും ഇത് അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ നെഗറ്റീവ് എനർജി വളരെ സ്ട്രോങ് ആണ് കേട്ടോ. ഓക്കെ, ഈ ഒരു എനർജി റിമൂവ് ചെയ്യാതെ നിങ്ങൾക്ക് ഒരു സക്സസ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയും ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്, കരിയറിനെ ബാധിച്ചിട്ടുണ്ട്. ബേസിക്കലി നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിനെയാണ്, നിങ്ങളുടെ മനസ്സിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കും ഈ ഒരു എനർജി നിങ്ങൾ കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് നിങ്ങളൊരു മാറ്റം കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും.
നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നതിലേക്ക് നിങ്ങൾ എത്തേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. എത്തേണ്ട ഒരു സമയം വൈകി എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസിൽ നിന്നും ഒരുപാട് വ്യതിചലിച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നതും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും സോൾ പർപ്പസിൽ നിന്നും ആക്ച്വലി ഒരുപാട് മാറിയാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയും കൂടിയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് സെറ്റ് ബാക്സ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ സോൾ പർപ്പസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. പക്ഷെ നിങ്ങളത് കണ്ടില്ല എന്ന് നടിച്ച് നിങ്ങൾ നടക്കുകയാണ്. ഇത് നിങ്ങളുടെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ കാണുന്ന സ്വപ്നവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സോൾ പർപ്പസ് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടാവാം. Yes, see, now it's becoming clearer. So ആ സോൾ പർപ്പസ് ആണ് നിങ്ങളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് പാസ്റ്റിൽ നിന്ന് ഒരുപാട് ട്രോമ ഇവിടെ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. സ്പെഷ്യലി നിങ്ങളുടെ ചൈൽഡ്ഹുഡ്, നിങ്ങളുടെ ഹോം, നിങ്ങളുടെ വീട്, നിങ്ങൾ വളർന്നിട്ടുള്ള സാഹചര്യം, അത് നിങ്ങളെ മോൾഡ് ചെയ്ത് വച്ചിരിക്കുന്നത് നിങ്ങളുടെ സോൾ പർപ്പസിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവത്തിലാണ് അല്ലെങ്കിൽ രീതികളിലാണ്. ദയവ് ചെയ്ത് നിങ്ങളത് ഹീൽ ചെയ്യുക, അത് മനസ്സിലാക്കുക, അത് തിരിച്ചറിയുക. മനസ്സിൻ്റെ ഒരു വൂണ്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ വൂണ്ട് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ കരിയറിലാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ട്. കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്തെടുക്കുന്നിടത്ത് തുടങ്ങി നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കാണിക്കുന്നത്. സോ നിങ്ങളുടെ കരിയറിൽ നിന്നാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Okay, that is the easiest way you can build your life right now and clear your traumas.
ട്രോമ വളരെ കൂടുതലാണ്. ഇന്നർ ചൈൽഡ് ഹീലിംഗ് പോലെയുള്ള ഡീപ്പറായിട്ടുള്ള ഷാഡോ വർക്ക്സ് ചെയ്യുക. മനസ്സിൻ്റെ ആഴത്തിൽ നിങ്ങൾ പോലും അറിയാതെ ഇരുളടഞ്ഞ് കിടക്കുന്ന ഇമോഷൻസ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് നെഗറ്റീവായിട്ട്. നിങ്ങൾക്ക് വൾണറബിൾ ആവാൻ ഭയമാണ്, നിങ്ങൾക്ക് ഓപ്പൺ അപ്പ് ചെയ്യാൻ തന്നെ ഭയമാണെന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് ക്ലോക്ക്ഡ് എനർജി ഇവിടെ നിങ്ങളിലുണ്ട്. എനിക്കിവിടെ ഒരു മെസ്സേജ് വരുന്നത് നിങ്ങളുടെ ട്വിൻ സിസ്റ്റർ അല്ലെങ്കിൽ ട്വിൻ ബ്രദറുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെ ഒരു എനർജി കിട്ടുന്നുണ്ട്. ഇത് എസ്പെഷ്യലി ട്വിൻസ് ഉള്ളവർക്കുള്ള ഒരു മെസ്സേജാണ് കേട്ടോ. ആൻഡ് ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, നിങ്ങളെ വല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ടാണ് എന്ന് കാണുന്നുണ്ട്. അവരുമായിട്ട് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. പക്ഷെ അവർ നിങ്ങളിൽ ഇൻപുട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കുറേ മാലിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അത് നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ട് ഉറച്ചു പോയിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്യണമെന്ന് കാണിക്കുന്നുണ്ട്. യെസ്, ചില വ്യക്തികൾ ഇവിടെ ഗോൾഡുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഗോൾഡ് വാങ്ങിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ something you are doing with gold. Also building your own home. തടസ്സങ്ങളുണ്ട്, പക്ഷെ ചിലരിവിടെ വീടൊക്കെ വെക്കാനുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് ബിൽഡിങ് your foundation. നിങ്ങളുടെ സക്സസ്സിനെ നിങ്ങളുടെ ഈ ട്രോമാസ് ഡിലേ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ക്ലിയർ ചെയ്യേണ്ടത്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്കൊരു നല്ല ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ഓൾറെഡി ഒരു 5 വർഷം മുൻപ് ജീവിക്കേണ്ട ജീവിതമാണ് നിങ്ങളിപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ കുറച്ച് ലൈഫിലൊന്ന് സ്ലോ ആയി പോയിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ വെപ്രാളവും അല്ലെങ്കിൽ നിങ്ങളുടെ ആങ്സൈറ്റിയും എല്ലാം അതിനൊരു കാരണമായി മാറിയിട്ടുണ്ടെന്നും കാണിക്കുന്നുണ്ട്. Okay, so clear your traumas എന്നുള്ളതാണ് നമുക്ക് ഡീപ്പറായിട്ട് മനസ്സിലാവുന്ന ഒരു മെസ്സേജ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടതായിട്ടുള്ള എനർജി ആൻഡ് അഫർമേഷൻസും കൂടെ നമുക്ക് നോക്കാം. So what is the energy that you need right now? Swan spirit ആണ് വന്നിരിക്കുന്നത്. ആൻഡ് നിങ്ങൾ ഇപ്പോൾ ഉള്ള എനർജി ഏതാണ് എന്നുകൂടെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഉള്ള എനർജി ഏതാണ്? Mouse spirit. And നിങ്ങൾക്ക് വേണ്ട energy swan spirit. So mouse സ്പിരിറ്റിൽ നിന്നും സ്വാൻ സ്പിരിറ്റിലേക്കാണ് നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്യേണ്ടത്. ഇപ്പോഴുള്ള നിങ്ങളുടെ എനർജിയിൽ പ്രൊക്കാസ്റ്റിനേഷൻ ഉണ്ട്, മൈക്രോ മാനേജിങ് ഉണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ മൈക്രോ മാനേജ് ചെയ്യുന്നുണ്ട്. You are obsessed with details. അതായത് നിങ്ങൾ ഭയക്കുന്നുമുണ്ട് ഒരുപാട് ഡീറ്റെയിൽസിനെ. ആ ഡീറ്റെയിൽസ് നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിലാണോ അതിൻ്റെ ഭയം നിങ്ങൾക്ക് മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയോടും കാര്യങ്ങളോടും വ്യക്തികളോടും എന്തിനോടുമുള്ള ഒബ്സെഷൻ നിങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ ജസ്റ്റേഴ്സിൽ പോലും ഒരുപാട് പവർ ഉള്ള സമയമാണ്. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആ ജസ്റ്റേഴ്സ് എന്നുള്ളത്. സോ നിങ്ങൾക്കൊരു ആക്ഷൻ ആവശ്യമാണ് ഇവിടെ to discover what is actually going through in your life. നിങ്ങളുടെ ഉള്ളിൽ എന്താണ് ഗോ ത്രൂ ചെയ്യുന്നത് എല്ലാം. അതൊരു റിലേഷൻഷിപ്പും എൻഡ് ചെയ്യാനാണെങ്കിലും സിറ്റുവേഷൻ ശരിയാക്കിയെടുക്കാനാണെങ്കിലും ആവശ്യമാണ്. കുറച്ച് റിസർച്ച് വർക്ക് ആവശ്യമാണ് എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ കറണ്ട് എനർജിയാണ്. ഇവിടെ നിന്ന് സ്വാൻ സ്പിരിറ്റിലേക്ക് it is a time for a deep dive എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ പുറമെ ഒരു ഔട്ടർ ലെയറിൽ ഡീറ്റെയിലിങ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങൾക്ക് ഇന്ന പോലെയാണ് റിസൾട്ട് വേണ്ടത് എന്നൊക്കെയുള്ളത് എങ്കിൽ സ്വാൻ സ്പിരിറ്റ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഇവിടെ പുറത്തല്ല ചെയ്യേണ്ടത്, നിങ്ങൾ പുറത്തല്ല അന്വേഷിക്കേണ്ടത്, പുറത്തല്ല ക്ലിയർ ചെയ്യേണ്ടത്. ഡിഗർ ഡീപ്പ് ഇൻസൈഡ്, റൂട്ട് കോസിലേക്ക് പോകുക എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്കറിയാം എന്നുള്ളത്. എന്നാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളൊരു ഡീപ്പ് ഡൈവ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാത്ത പല രഹസ്യങ്ങളും ഡിസ്കവർ ചെയ്യാൻ സാധിക്കും, which you are unaware of yet. അവിടെയാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത്. Mutual understanding, forgiveness nature, loving connections establish ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. ഇതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ അവിടേക്ക് എത്തിയിട്ടില്ല.
അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഡീപ്പർ ഡൈവ് എടുക്കണം എന്നുള്ളതാണ്. So ask yourself deeper questions about you. നിങ്ങൾ എന്തെങ്കിലും ഒരു പൊട്ടൻഷ്യൽ ഓപ്പർച്യൂണിറ്റി കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ടോ സാഹചര്യമായിട്ടോ അടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല. ഇത്രയും കാലം നിങ്ങൾ അവരെ സ്നേഹിച്ചാൽ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നാൽ എനിക്ക് ഈ ഒരു ബെനിഫിറ്റ് ലഭിക്കും, നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് വേണ്ടത് തരും, പ്രൊവൈഡ് ചെയ്യും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പോഴത്തെ സമയം സെലക്റ്റീവ് ആവാനുള്ള സമയമല്ല, ഓപ്ഷൻസ് ചൂസ് ചെയ്യാനുള്ള സമയമല്ല. It is a time to be honest to yourself. നിങ്ങൾക്ക് ആക്ച്വലി എന്താണ് വേണ്ടത് അത് നിങ്ങൾ ജീവിതത്തിൽ കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള സമയമാണ്. So be honest yourself about what you love. നിങ്ങൾ ജീവിതത്തിൽ എന്തിനെയാണ്, എന്തൊക്കെയാണ് സ്നേഹിക്കുന്നത് എന്ന് നിങ്ങളോട് തുറന്ന് സംസാരിക്കാനുള്ള സമയമാണ്. And let's see what more you need right now. എന്ത് എനർജീസ് ആണ്, എന്ത് ആക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. Gratitude, that is very important. More blessings നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരാൻ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. Eternal love, recognize that love is a constant and eternal force. വ്യക്തികളും സാഹചര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും, എന്നാലും സ്നേഹം എന്ന് പറയുന്നത് മാറുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇൻറ്റൻഷൻ, യെസ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി അതിനെ സ്നേഹിച്ചുകൊണ്ട് പ്യുവറായിട്ടുള്ള ഇൻറ്റൻഷനിൽ നിൽക്കുക. നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ, നിങ്ങൾ സ്നേഹിക്കുന്ന കാര്യങ്ങൾ അട്രാക്റ്റഡ് ആയിട്ട് വരും. പക്ഷെ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ വ്യക്തി വളരെ നന്നായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെ, they are doing very good for themself in life എന്നുള്ളതുകൊണ്ട് അവരെ സ്നേഹിച്ചാൽ അവർ നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഗുണഫലങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നത്. അവരെന്തെങ്കിലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും എന്നുള്ളത് ഓർത്തിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ച്വലി അവരോട് സ്നേഹമല്ല കാണിക്കുന്നത്, നിങ്ങൾ സെൽഫിഷ്നെസ് ആണ് കാണിക്കുന്നത്. അപ്പം ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക പ്യുവറായിട്ട് if you want good results. And abundance flows to those who believe it is in its presence. സ്വപ്നം കാണാനായിട്ട് പഠിക്കുക. നിങ്ങളുടെ അബണ്ടൻസിനെ കുറിച്ച് സ്വപ്നം കാണാൻ അറിയാത്തൊരാൾക്ക് അതെങ്ങനെയാണ് അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുക? So trust your dreams and visualize your dreams. Patience, good things come to those who wait. Yes. And bottom energy, success. Believe that success is within your reach. വിശ്വസിക്കുക, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് ഇതിനെല്ലാം ആവശ്യമായിട്ടുള്ള അഫർമേഷൻ എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം.
Affirmation that you need: I am a magnet for the experiences I most desire. ഞാനൊരു കാന്തം പോലെ എൻ്റെ സ്വപ്നങ്ങളെ എൻ്റെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയാണ്. Okay, and then I have the power to create the life I want. എനിക്ക് വേണ്ടതായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനുള്ള എല്ലാ പവറും എന്നിൽ അടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നു. Okay, I am stronger than any challenge, for I know that the universe has my back. Universe ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ ചലഞ്ചുകളെക്കാട്ടിലും സ്ട്രോങ്ങറാണ് ഞാൻ. എൻ്റെ മനോബലം, ആ മനോബലം കൊണ്ട് ഞാൻ ഈ പ്രശ്നങ്ങളെല്ലാം മറികടക്കും. Okay, and the bottom, I find love everywhere I go. It is all around me. എൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമായതുകൊണ്ട് തന്നെ ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെയൊക്കെ എനിക്ക് സ്നേഹിക്കുന്ന വ്യക്തികളെയും സ്നേഹം നിറഞ്ഞ സാഹചര്യങ്ങളെയും മാത്രമാണ് കാണാൻ സാധിക്കുക. ഓക്കെ, സോ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിങ്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. യൂണിവേഴ്സ് ഇപ്പം നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇതാണ് എന്നാണ് പറയുന്നത്. ആൻഡ് ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. And നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ emotional trauma healing, psychological healing, relationship healing, karma healing, spiritual healings മറ്റെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഓക്കെ, അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.